ഹലോ, എല്ലാ പ്രിയപ്പെട്ടവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വീട്ടിൽ തന്നെ നമുക്ക് പ്യുവറായിട്ട് alovera gel എങ്ങനെ ഉണ്ടാക്കാമെന്നാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം. നമ്മളിന്നുണ്ടാക്കുന്ന alovera gel നമ്മൾ കെമിക്കൽസ് ഒന്നും തന്നെ ചേർക്കുന്നില്ല. ഇതിൽ നമ്മൾ ജെലാറ്റിനോ ചൈന ഗ്രാസോ സാന്തൻ ഗമ്മോ അഗറഗറോ ഒന്നും തന്നെ ചേർക്കുന്നില്ല. നമ്മൾ നമ്മുടെ സ്കിന്നിന് ഒരു ദോഷം ഉണ്ടാക്കാത്ത ചേരുവകൾ മാത്രം ചേർത്തിട്ടാണ് alovera gel ഉണ്ടാക്കുന്നത്. ഇത് നല്ല ജെല്ലി ടൈപ്പിലുള്ള alovera gel തന്നെയാണ് ഉണ്ടാക്കുന്നത്. വെറും വാട്ടർ കൺസിസ്റ്റൻസിയിലല്ല, നല്ല ജെല്ലി ടൈപ്പ് തന്നെയാണ്. ഇതിപ്പോൾ ഞാൻ ഒരു alovera എടുത്തിട്ടുണ്ട്. ഇതിൽ നമ്മൾ നോക്കുമ്പോൾ അറിയാം, ഇങ്ങനെ നോക്കുമ്പോൾ ഒരു മഞ്ഞക്കറ കണ്ടില്ലേ, ഇത് നമ്മുടെ സ്കിന്നിന് ഇറിറ്റേഷൻ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ അത് പോകാൻ വേണ്ടിയിട്ട് നമ്മളിതൊന്ന് വെള്ളത്തിൽ ഡിപ്പ് ചെയ്ത് വെക്കണം. കുറച്ച് സമയം കഴിഞ്ഞ് എടുക്കുമ്പോൾ ആ കറയെല്ലാം പോയിട്ടുണ്ടാവും. അത് പോയി കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിൽ ചൊറിച്ചിലോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തന്നെ ഉണ്ടാകില്ല. അതുകൊണ്ട് എല്ലാവരും ആ ആ ഒരു മഞ്ഞക്കറ കളയാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. ഇത് ഞാനൊരു അരമണിക്കൂറോളം വെള്ളത്തിലിട്ടതിന് ശേഷം കറ കളഞ്ഞെടുത്ത alovera ജെല്ലാണ്. ഇനി ഇത് ജസ്റ്റ് രണ്ട് മൂന്ന് പീസാക്കാവുന്നതാണ്. ഇനി ഇതിൻ്റെ രണ്ട് സൈഡും ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഇതിനുള്ളിലെ ജെല്ലെടുക്കുകയാണ് വേണ്ടത്. അതിന് മുമ്പിട്ട് മുകൾ ഭാഗത്തെ ഈ ഒരു സ്കിന്ന് കൂടി റിമൂവ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് ഇതിനുള്ളിലെ ജെല്ല് നമുക്ക് എടുക്കാൻ പറ്റും. ഇനി ഇത് നമുക്ക് സ്പൂണ് വെച്ചിട്ടോ എല്ലാം നന്നായിട്ട് ഈ ഒരു ജെല്ല് നമുക്ക് എടുക്കാവുന്നതാണ്. നമ്മൾ എടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് ആ ഒരു പച്ച കളറിലുള്ള അലോവേറയുടെ സ്കിന്ന് ഇതിനുള്ളിലാവാതെ ശ്രദ്ധിക്കണം. ആ ഒരു സ്കിന്ന് കൂടി വരികയാണെന്നുണ്ടെങ്കിൽ സ്കിന്നിന് ഇറിറ്റേഷൻ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പം ഈ ഒരു alovera gel മുഴുവനായിട്ടും ഈ ഒരു ബൗളിലേക്ക് ഇടാം. ഇത്രയും alovera gel നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് വാഷ് ചെയ്തെടുക്കണം. വെള്ളത്തിൽ ജസ്റ്റ് മുക്കിയെടുക്കുമ്പോൾ അതിനകത്ത് കറയുണ്ടെങ്കിൽ അതങ്ങ് പോകാൻ വേണ്ടിയിട്ടാണ്. രണ്ട് മൂന്ന് വെള്ളത്തിൽ കഴുകിയെടുത്താൽ തന്നെ നല്ല വൃത്തിയാകും. ഇനി ഈ alovera gel നന്നായിട്ടൊന്ന് മിക്സിയിൽ അടിച്ചെടുക്കണം. ഇതിപ്പോൾ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരിച്ചെടുക്കുകയാണ് വേണ്ടത്. ഒട്ടും തരിയില്ലാതെ ഇതൊന്ന് അരിച്ചെടുക്കാം. നന്നായിട്ട് അരിച്ചെടുത്തതിന് ശേഷം ഇത്രയും alovera ജെല്ലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇതിപ്പോൾ ഒരു വാട്ടർ കൺസിസ്റ്റൻസിയിലാണുള്ളത്. നമ്മളിതൊരു ജെൽ രൂപത്തിലേക്ക് ആക്കാൻ പോവുകയാണ്. വേണമെങ്കിൽ ഇതിൽ വൈറ്റമിൻ ഇ ക്യാപ്സൂളിലൂടെ യൂസ് ചെയ്തിട്ട് ഉപയോഗിക്കാവുന്നതാണ്. നമ്മളിതൊരു ജെൽ ടൈപ്പിലാക്കാൻ പോവുകയാണ്. അതിന് വേണ്ടിയിട്ട് ഇത് കുറച്ച് സമയം നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി അടുത്ത ഇൻഗ്രീഡിയൻ്റ് എന്താണ് നമ്മൾ യൂസ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഉരുളക്കിഴങ്ങാണ്. ഇതുപോലെ ഒരു ഉരുളക്കിഴങ്ങ് എടുക്കുക. അതിനുശേഷം അത് പീൽ ചെയ്ത് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഇതിപ്പോൾ വൃത്തിയാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരു മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കാവുന്നതാണ്. ഇതിൻ്റെ ജ്യൂസാണ് നമ്മൾക്ക് ആവശ്യമായിട്ടുള്ളത്. ഇതിപ്പോൾ നന്നായിട്ട് അരച്ചെടുത്ത് കഴിഞ്ഞു. നമ്മൾ വെള്ളമൊന്നും ചേർക്കാതെയാണ് അരച്ചെടുത്തിട്ടുള്ളത്. ഇനി ഇത് നമുക്ക് ഒരു അരിപ്പ ഉപയോഗിച്ചിട്ട് ഇതിൻ്റെ ആ ഒരു ജ്യൂസ് അരിച്ചെടുക്കണം.
ഇപ്പോൾ ഇത്രയും പൊട്ടറ്റോ ജ്യൂസാണ് നമുക്ക് കിട്ടിയത്. ആക്ച്വലി ഇതിനകത്തെ പൊട്ടറ്റോ സ്റ്റാർച്ചാണ് നമ്മൾ യൂസ് ചെയ്യാൻ പോകുന്നത്. അപ്പം ആ ഒരു സ്റ്റാർച്ച് അടിയുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് വെള്ളം ഇതിന് മുകളിലായിട്ട് ഒഴിക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം ആ അരച്ചിട്ട് നമ്മൾ എടുത്ത ആ ഒരു വേസ്റ്റ് ഉണ്ടല്ലോ, അതിൽ കുറച്ചുകൂടി വെള്ളം ചേർത്തതിന് ശേഷം ഇതുപോലെ ഒന്നുകൂടി അരിച്ച് കഴിയുമ്പം ആ വെള്ളം കറക്റ്റാവും. വെള്ളം കൂടിയാലും ഒന്നും കുഴപ്പമില്ല, നമുക്ക് ആ ഒരു സ്റ്റാർച്ച് അടിഞ്ഞ് കിട്ടുകയാണ് വേണ്ടത്. നമ്മൾ പൊട്ടറ്റോ ജ്യൂസിൻ്റെ കൂടെ കുറച്ച് വെള്ളം കൂടി മിക്സ് ചെയ്ത് ഇതുപോലെ ആക്കിയിട്ടുണ്ട്. ഇനി ഇതൊരു അരമണിക്കൂർ സമയത്തോളം നമുക്ക് ഇങ്ങനെ തന്നെ വെക്കാവുന്നതാണ്. ആ സമയത്ത് സ്റ്റാർച്ച് അടിയുന്നതായിരിക്കും. അരമണിക്കൂറിന് ശേഷം ആ ഉരുളക്കിഴങ്ങിൻ്റെ ജ്യൂസ് ഇങ്ങനെ ആയിട്ടുണ്ട്. ഇനി ഈ വെള്ളം അങ്ങ് ഊറ്റിക്കളയാം. വെള്ളം കളഞ്ഞതിന് ശേഷം നോക്കുമ്പം ബൗളിൻ്റെ അടിയിലായിട്ട് സ്റ്റാർച്ച് അടിഞ്ഞിട്ടുണ്ട്. ഇത് നല്ല വെള്ള നിറത്തിൽ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ വെള്ളം ഒഴിച്ച് വെച്ചിട്ട് കളയുന്ന ആ ഒരു പ്രോസസ്സ് ഒരു രണ്ട് തവണയും കൂടി റിപ്പീറ്റ് ചെയ്യാവുന്നതാണ്. ഇത്രത്തോളം സ്റ്റാർച്ച് ഉണ്ട്. ഇനി നമുക്ക് രണ്ട് തവണ കൂടി വെള്ളം ഒഴിച്ച് വയ്ക്കാം. ഇതിപ്പോൾ ഞാൻ രണ്ടാം തവണ വെള്ളം ഒഴിച്ച് വെച്ചതാണ്. ഇതും ഒരു അരമണിക്കൂർ സമയം വെച്ച് കഴിയുമ്പം നന്നായിട്ട് സ്റ്റാർച്ച് അടിയും. അപ്പോൾ ആ വെള്ളം കളഞ്ഞിട്ട് ഒന്നുകൂടി വെച്ചതിന് ശേഷം നമുക്ക് പിന്നെ ഇത് യൂസ് ചെയ്യാവുന്നതാണ്. രണ്ട് തവണ ഈ പ്രോസസ്സ് റിപ്പീറ്റ് ചെയ്തതിന് ശേഷം ഫൈനലി കിട്ടിയ പൊട്ടറ്റോ സ്റ്റാർച്ചാണിത്. ഇതിപ്പോൾ നല്ല വെളുത്ത നിറത്തിലുള്ളതാണ്. ഇനി ഇത് യൂസ് ചെയ്തിട്ട് നമുക്ക് alovera gel നേരത്തെ എടുത്ത് മാറ്റി വെച്ചിട്ടുള്ള alovera ജ്യൂസാണിത്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ചുവട് കട്ടിയുള്ള ഒരു പാത്രം എടുക്കുക. അതിലേക്ക് ഇത് രണ്ടും കൂടി മിക്സ് ചെയ്യാനാണ് പോകുന്നത്. alovera ജെല്ലും അതുപോലെ തന്നെ പൊട്ടറ്റോ സ്റ്റാർച്ചും കൂടി മിക്സ് ചെയ്യാൻ പോവുകയാണ്. പൊട്ടറ്റോ സ്റ്റാർച്ച് യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ തയ്യാറാക്കിയെടുത്ത അത്രയും സ്റ്റാർച്ച് യൂസ് ചെയ്യേണ്ട, ഇത് ഈ ഒരു ക്വാണ്ടിറ്റിയിൽ മാത്രം യൂസ് ചെയ്താൽ മതി. നമ്മൾ യൂസ് ചെയ്യുന്ന alovera ജെല്ലിൻ്റെ അളവിനനുസരിച്ച് വേണം പൊട്ടറ്റോ സ്റ്റാർച്ച് കൂടി ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ഒരുപാട് ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കുകയാണെങ്കിൽ കുറച്ചുകൂടി പൊട്ടറ്റോ സ്റ്റാർച്ച് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കണം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഡബിൾ ബോയിൽ ചെയ്യുകയാണ് വേണ്ടത്. ഞാനിവിടെ വെള്ളം തിളയ്ക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇതിന് മുകളിലേക്ക് ഈ ഒരു മിക്സ് വെച്ചിട്ട് നന്നായിട്ട് ഇളക്കാവുന്നതാണ്. നമ്മൾ മാർക്കറ്റിൽ നിന്ന് alovera gel വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും മുന്നൂറ് രൂപയ്ക്കകത്തൊക്കെ വില വരും. എന്നാൽ നമ്മുടെ വീട്ടിൽ alovera ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ടും സിമ്പിളായിട്ടും alovera gel തയ്യാറാക്കിയെടുക്കാം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ദേ ഇതുപോലെ ആവുന്നുണ്ട്. ഇതിപ്പം ഡബിൾ ബോയിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ദേ ഈ ഒരു പരുവത്തിൽ alovera ജെല്ലിൻ്റെയൊക്കെ ആ ഒരു കൺസിസ്റ്റൻസിയൊക്കെ ആയി വരുന്നില്ലേ. ഇതിൽ നമ്മൾ ചേർത്തിരിക്കുന്ന പൊട്ടറ്റോ സ്കിന്നിന് ഏറ്റവും നല്ലതാണ്. നമ്മുടെ സ്കിന്നിലുള്ള മാർക്സൊക്കെ ഫെയ്ഡ് ആവാൻ വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇനി ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് തണുക്കാൻ വേണ്ടിയിട്ട് വെക്കാം.
ഇനി ഞാൻ ഇതിലേക്ക് ഒരു വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ ഗ്ലിസറിനോ അല്ലെങ്കിൽ ആൽമണ്ട് ഓയിലോ ഒക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമ്മളെടുക്കുന്ന alovera ജെല്ലിൻ്റെ അളവിനനുസരിച്ച് വേണം വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുകയാണ്. നമ്മുടെ സ്കിന്നിന് ഏറ്റവും നല്ലതാണ് alovera gel. അത് മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്നതിനേക്കാൾ നന്നായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കി ഉപയോഗിക്കാം. ഇതിനി ഒരു എയർ ടൈറ്റഡ് ആയിട്ടുള്ള കണ്ടെയ്നറിലിട്ട് നമുക്ക് സൂക്ഷിച്ച് വയ്ക്കാം. നമുക്ക് ഫ്രിഡ്ജിലോ അല്ലാതെയോ ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് ഇങ്ങനെ തയ്യാറാക്കുമ്പോൾ. ഈ ഒരു കണ്ടെയ്നറിലേക്ക് ഞാനിനി ഇത് ഇട്ട് വയ്ക്കാൻ പോവുകയാണ്. ഒരുപാട് ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ദിവസം നമുക്ക് യൂസ് ചെയ്യാം. അതായിരിക്കും ഏറ്റവും നല്ലത്. വീട്ടിൽ ഫ്രഷ് alovera ഉണ്ടെങ്കിൽ എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതിപ്പോൾ നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്ന അതേപോലെ ഇരിക്കുന്ന alovera gel തന്നെയാണ്. ഇനി ഇത് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. നമ്മൾ ഹെയറിലേക്കായാലും അല്ലെങ്കിൽ സ്കിന്നിലേക്കായാലും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റും. ഇത് ഞാൻ എൻ്റെ കയ്യിലേക്ക് അപ്ലൈ ചെയ്ത് കാണിക്കുകയാണ്. ഇപ്പോൾ കണ്ടില്ലേ, ഇതൊരു ജെൽ കൺസിസ്റ്റൻസിയിൽ തന്നെയാണുള്ളത്, വാട്ടർ കൺസിസ്റ്റൻസി അല്ല. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. പേജ് ഫോളോ ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. പിന്നെ ഇതൊരു ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ആയതുകൊണ്ട് ഫാമിലിക്കും ഫ്രണ്ട്സിനും എല്ലാം ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ വീണ്ടും കാണാം. ടാറ്റാ.